Cheriyamundam Government Higher Secondary School. Thalakkadathur പ്രദേശത്ത് ഒരു LP സ്കൂളായി ആരംഭിച്ച വിദ്യാലയം 1986-ൽ UP സ്കൂളായി ഉയർത്തപ്പെട്ടു. തൊട്ടടുത്ത വർഷം ഹൈസ്കൂൾ വിഭാഗവും ആരംഭിക്കുന്നതിന് പ്രവർത്തനാനുമതി ലഭിച്ചു. പിന്നീട് ചെറിയമുണ്ടം പ്രദേശത്ത് UP, high school വിഭാഗങ്ങൾ പ്രവർത്തിക്കുകയും തുടർന്ന് 2005-ൽ സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗവും ആരംഭിക്കുന്നതിന് വേണ്ടി സാധിച്ചു.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ചെറിയമുണ്ടം കഴിഞ്ഞ 8 വർഷമായി SSLC പരീക്ഷയ്ക്ക് 100% വിജയം കരസ്ഥമാക്കിയ ഈ വിദ്യാലയം കേരള സർക്കാർ, മലപ്പുറം ജില്ലാ പഞ്ചായത്ത്, അതുപോലെ വ്യത്യസ്തമായ വിവിധങ്ങളായ വിദ്യാഭ്യാസ ഏജൻസികൾ വഴി വളരെ വൈവിധ്യമാർന്ന പ്രോജക്റ്റുകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത അധ്യയന വർഷം തുടങ്ങുന്നത് തന്നെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ഉണ്ടാക്കിയ വളരെ ആകർഷകമായ വിശാലമായ ക്ലാസ് റൂമുള്ള, ലൈബ്രറി, ലബോറട്ടറി സൗകര്യങ്ങളുള്ള ഏറ്റവും ആധുനികമായ സൗകര്യങ്ങളോട് കൂടിയ ഒരു കെട്ടിടത്തിലേക്ക് ഞങ്ങളുടെ ക്ലാസ്സുകൾ മാറ്റുകയാണ്.
ചെറിയമുണ്ടത്തെയും സമീപ പ്രദേശങ്ങളിലെയും കുട്ടികൾക്ക് അക്ഷരവെളിച്ചം നൽകി പ്രദേശത്തിന്റെ അഭിമാന സ്തംഭമായി വളർന്നു നിൽക്കുന്ന സ്കൂൾ വളർച്ചയുടെ പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ 8 വർഷമായി SSLC പരീക്ഷയിൽ 100% വിജയവുമായി മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ചെറിയമുണ്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം അടുത്ത അധ്യയന വർഷത്തിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ പുതിയ കെട്ടിടത്തിലേക്ക് മാറുകയാണ്. കായിക വഖഫ് ബോർഡ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ശിലാസ്ഥാപന കർമ്മം നടത്തി കിഫ്ബി ഫണ്ടിൽ 4 കോടി രൂപ ചെലവഴിച്ചാണ് മനോഹരമായ പുതിയ കെട്ടിടത്തിന്റെ പണി പൂർത്തിയാക്കിയത്. മികച്ച ഭൗതിക സാഹചര്യമൊരുക്കി നിർമ്മിച്ച കെട്ടിടം സ്കൂളിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയിരിക്കുകയാണ്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പദ്ധതി വിഹിതത്തിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ചു നൽകിയ സയൻസ് ലാബിന്റെ പ്രവർത്തനം ഈയിടെയാണ് സ്കൂളിൽ ആരംഭിച്ചത്. ശാസ്ത്ര എട്ട് വിഷയങ്ങളിൽ കുട്ടികൾക്ക് പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തി തങ്ങളുടെ ശാസ്ത്രീയ അവബോധം വളർത്തുന്നതിനാവശ്യമായ മികച്ച ഉപകരണങ്ങളാണ് ലാബിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ഭിന്നശേഷി കുട്ടികളുടെ മാനസിക ശാരീരിക വിദ്യാഭ്യാസ വികാസത്തിനു വേണ്ടി താനൂർ സബ് ജില്ലയിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള രണ്ട് കെട്ടിടങ്ങളിൽ ഒന്ന് ലഭിച്ചിരിക്കുന്നത് ഈ സ്കൂളിലാണ്. അതിന്റെ പണി ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. കേരളത്തിൽ ഇത്തരത്തിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള 84 സ്കൂളുകളിൽ ഒന്ന് നമ്മുടെ സ്കൂളിലാണ് എന്നത് നമുക്ക് ഏറെ അഭിമാനിക്കാവുന്നതാണ്. കുട്ടികളുടെ സർഗശേഷി, തൊഴിൽ നൈപുണ്യ വികസനത്തിനു വേണ്ടി ക്രിയേറ്റീവ് കോർണർ എന്ന് പേരിട്ടിരിക്കുന്ന മറ്റൊരു മനോഹരമായ ലാബും ഇവിടെ പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്. കൃഷി, തയ്യൽ, പാചകം, വയറിംഗ് ആൻഡ് പ്ലംബിംഗ്, കരകൗശല നിർമ്മാണം മുതലായ മേഖലയിൽ കുട്ടികളെ പരിശീലിപ്പിച്ചെടുക്കുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശം.
ശാസ്ത്ര പാർക്ക്, സയൻസ് ലാബ്, അതുപോലെ തന്നെ മികച്ച ലൈബ്രറി, ഇത്തരം സംവിധാനങ്ങൾ നമ്മുടെ ഈ സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും പരമാവധി പ്രയോജനപ്പെടുത്തുന്ന തക്ക നിലയിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ സംവിധാനങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇതൊരു പുതിയ കാൽവയ്പാണ്.
മികച്ച ശാസ്ത്ര park, library, IT lab എന്നിവ നേരത്തെ തന്നെ സ്കൂളിന്റെ ഭാഗമായിട്ടുണ്ട്. കൂടാതെ നിരവധി മറ്റു പ്രൊജക്ടുകളും സ്കൂളിൽ ആരംഭിക്കാൻ പോകുകയാണ്. ആധുനിക രീതിയിലുള്ള synthetic track and field, auditorium നവീകരണം, കുടിവെള്ള പദ്ധതി, ഗണിത ലാബ് എന്നീ പ്രവർത്തനങ്ങൾ അവയിൽ ചിലതു മാത്രം.